News twenty six വാർത്തയിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സമസ്തയിലെ പ്രശ്നങ്ങൾ മഹല്ലുകളിലെ ഐക്യത്തെ ബാധിക്കുമെന്ന് ആശങ്ക. അടിയന്തരമായി പ്രശ്നം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കാഞ്ഞങ്ങാട് സംയുക്ത മുസ്ലിം ജമാഅത്ത് പ്രമേയം പാസാക്കി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും Muslim League ഉം തമ്മിലുള്ള ബന്ധം തകർക്കാൻ ശ്രമിക്കുന്നവർ സമുദായത്തിന്റെ ശത്രുക്കളാണെന്ന് പ്രമേയം ചൂണ്ടിക്കാട്ടി. സമസ്തയിലെ പ്രശ്നങ്ങൾ മഹല്ലുകളിലെ ഐക്യത്തെ ബാധിക്കുമെന്ന ആശങ്കയിൽ കാഞ്ഞങ്ങാട് സംയുക്ത മുസ്ലിം ജമാഅത്ത് പ്രമേയം പാസാക്കി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക ഘടകങ്ങളുടെയും നേതാക്കന്മാർക്കിടയിലുണ്ടായ അഭിപ്രായ ഭിന്നതകൾ മഹല്ലുകളിൽ വലിയ സംഘർഷങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പ്രമേയം ചൂണ്ടിക്കാട്ടുന്നത്. അതിനാൽ പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണണമെന്ന് പ്രമേയം സമുദായ നേതൃത്വങ്ങളോട് അഭ്യർത്ഥിച്ചു. മുസ്ലിം സമൂഹത്തിന്റെ മുഖ്യധാരാ മതസംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനമായ Muslim League ഉം തമ്മിലുണ്ടായിരുന്ന ഊഷ്മളമായ ബന്ധം തകർത്ത് സമൂഹത്തിൽ സംഘർഷം വിതറാൻ ശ്രമിക്കുന്നവർ ആരായാലും അവർ മുസ്ലിം സമുദായത്തിന്റെ ശത്രുക്കളാണ് എന്നും പ്രമേയം അഭിപ്രായപ്പെട്ടു. കാഞ്ഞങ്ങാട് സംയുക്ത മുസ്ലിം ജമാഅത്തിന്റെ ഖാദി കൂടിയായ Jifri Thangal സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ഈ പ്രതിസന്ധിയിൽ നിന്ന് സമുദായത്തെ കരകയറ്റാൻ നേതൃപരമായ പങ്ക് വഹിക്കണമെന്നും അത്തരം ശ്രമങ്ങൾക്ക് എല്ലാ പിന്തുണയുമുണ്ടാകുമെന്നും പ്രമേയം പറഞ്ഞു. ഒത്തുതീർപ്പ് ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും പൂർണ്ണമായ തീരുമാനങ്ങളിലേക്കെത്താത്തത് സമുദായത്തിൽ വലിയ ആശങ്കയുണ്ടാക്കുന്നു. അതിനാൽ സമഗ്രമായ ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണമെന്നും പ്രമേയം ആവശ്യപ്പെട്ടു. കാഞ്ഞങ്ങാട് സംയുക്ത മുസ്ലിം ജമാഅത്ത് പ്രവർത്തക സമിതി യോഗം കാഞ്ഞങ്ങാട് സംയുക്ത മുസ്ലിം ജമാഅത്ത് ഖാദിയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റുമായ Jifri Thangal ഉദ്ഘാടനം ചെയ്തു. പ്രമേയത്തിൽ പറഞ്ഞ ആശങ്കകൾക്ക് മറുപടിയായി നേതൃത്വം പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഉടൻ പരിഹാരമുണ്ടാക്കുമെന്നും തങ്ങൾ ഉറപ്പു നൽകി. ജനറൽ സെക്രട്ടറി ബഷീർ വെള്ളിക്കോത്ത് സ്വാഗതം പറഞ്ഞു. എം മൊയ്തു മൗലവി പുഞ്ചാവി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.